വിശുദ്ധ പാദ്രെ പിയോയുടെ ഏറ്റവും ശക്തമായ രോഗശാന്തി പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ, എന്നെ സ്നേഹിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനും നിങ്ങളുടെ പുത്രനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ നിലനിർത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ശക്തിയിലും കൃപയിലും ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹമുള്ള പിതാവേ, അങ്ങയുടെ അത്ഭുത കൈകളാൽ ഇപ്പോൾ എന്നെ സ്പർശിക്കണമേ. കാരണം ഞാൻ മനസ്സിലും ശരീരത്തിലും ആത്മാവിലും സുഖമായിരിക്കണമെന്നാണ് അങ്ങയുടെ ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും വിലയേറിയ തിരുരക്തത്താൽ എൻ്റെ ശിരസ് മുതൽ പാദം വരെ മൂടേണമേ. എന്നിലുണ്ടാകാൻ പാടില്ലാത്തതെല്ലാം മാറ്റണമേ. അനാരോഗ്യകരവും അസാധാരണവുമായ കോശങ്ങളെ വേരോടെ പിഴുതെറിയണമേ. തടസ്സപ്പെട്ട ധമനികളോ ഞരമ്പുകളോ തുറന്ന് കേടായ സ്ഥലങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ വിലയേറിയ രക്തത്തിൻ്റെ ശക്തിയാൽ എല്ലാ അസുഖങ്ങളും സുഖപ്പെടുത്തുകയും അണുബാധയെ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ രോഗശാന്തി സ്നേഹത്തിൻ്റെ അഗ്നി എൻ്റെ ശരീരത്തിലൂടെ കടന്നു പോകട്ടെ. അങ്ങൻ്റെ ശരീരം മുഴുവനും തൊട്ട് സുഖപ്പെടുത്തണമേ. എൻ്റെ മനസ്സിനെയും എൻ്റെ വികാരത്തെയും സ്പർശിക്കണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ ഇടങ്ങളിൽ അവിടുത്തെ കരങ്ങളാൽ തലോടണമേ. അങ്ങയുടെ സാന്നിധ്യം, സ്നേഹം, സന്തോഷം, സമാധാനം എന്നിവ എന്നിൽ നിറയ്ക്കണമേ. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണമേ. പിതാവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നിൽ നിറയ്ക്കുകയും അങ്ങയുടെ പ്രവൃത്തികൾ ചെയ്യാൻ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങനെ എൻ്റെ ജീവിതം വഴി അങ്ങയുടെ വിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമരുളണമേ. ആമീൻ.